അള്ളാഹു ഈസാ നബിയെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, യുബ്രിഉൽ അക്മഹ വൽ അബ്റസ, ജന്മത്തിലെ ഉള്ള അന്ധത ഈസാ നബി അലൈഹിസ്സലാം ഒരു തടവൽ കൊണ്ട് സുഖപ്പെടുത്തുന്നു. ആ ഈസാ നബിയേക്കാൾ ഉത്തമനാണ് മൂസ അലൈഹിസ്സലാം. അവിടുത്തേക്കാൾ ഉത്തമനാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാം ആ കുഞ്ഞിന്റെ കണ്ണു തുറന്നു കൊടുത്തു. അള്ളാഹു ആ കുഞ്ഞിന്റെ കണ്ണും അകക്കണ്ണും തുറന്നു കൊടുത്തപ്പോൾ ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവനും വെളിച്ചം കിട്ടിപ്പോയി. 250 കിതാബുകൾ ആ മഹാൻ എഴുതിയിട്ടുണ്ട്. താരീഖുൽ കബീർ അതിൽ ഒന്നാണ്. അദബുൽ മുഫ്രദ് അതിൽ മറ്റൊരു കിതാബാണ്. സ്വഹീഹുൽ ബുഖാരി അൽ ജാമിഉ സ്വഹീഹ് മാസ്റ്റർ പീസാണ്.